പ്രസവിച്ചിട്ട് പത്ത് ദിവസം, അതൊന്നും വകവയ്ക്കാതെ ജി പി ഗോപിക വിവാഹത്തിൽ പേളി ശ്രീനിഷ്. അതെങ്ങനെ? സ്നേഹത്തിനു മുന്നിൽ ഒന്നുമൊരു തടസ്സമല്ല. മലയാളികളുടെ ഇഷ്ടതാരങ്ങളായ ഗോവിന്ദ് പത്മസൂര്യയും ഗോപികയും വിവാഹിതരായി. തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. അടുത്ത ബന്ധുക്കളെയും വടക്കുന്നാഥനെയും സാക്ഷിയാക്കിയാണ് ജി പി ഗോപികയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ച് താരദമ്പതികൾ തന്നെയാണ് സന്തോഷവാർത്ത ആരാധകരെ അറിയിച്ചത്. പ്രിയ താരങ്ങളുടെ വിവാഹത്തിന് സുഹൃത്തുക്കളും cinema സീരിയൽ താരങ്ങളുമായ നിരവധി പ്രമുഖർ എത്തിയിരുന്നു. എല്ലാവരുടെ ചിത്രങ്ങളും വീഡിയോകളുമാണ് സമൂഹമാധ്യമത്തിൽ നിറയുന്നത്. എന്നാൽ ഇതിനിടയിൽ ആരാധകർ തിരഞ്ഞത് പേളിമാണിയെയായിരുന്നു. ജി പി പേളി കോംബോ ആരാധകർക്കിടയിൽ ഹിറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ പേളിയില്ലാത്ത കല്യാണം ആരാധകർക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. എന്നാൽ ഇപ്പോഴിതാ പേളി വിവാഹത്തിനെത്തിയ വാർത്തയാണ് പുറത്തുവരുന്നത്. പേളിയും ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചത്. പേളിയുടെ ഫോട്ടോ എഡിറ്റ് ചെയ്ത് വിവാഹ ഫോട്ടോയിൽ ഉൾപ്പെടുത്തിയാണ് വിവാഹത്തിന് താനുമെത്തിയെന്ന് താരം പറഞ്ഞത്. നിങ്ങൾ രണ്ടുപേർക്കും സന്തോഷകരമായ വിവാഹ ജീവിതം ആശംസിക്കുന്നുവെന്ന് കുറിച്ചാണ് പോസ്റ്റ്. കൂടാതെ ഒരു കുഞ്ഞ് ജനിച്ച് കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം എനിക്ക് വിവാഹത്തിന് എത്താൻ കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. അതാണടാ സൗഹൃദം. ഇത് ഫോട്ടോഷോപ്പ് ചെയ്തതാണെന്ന് പറയുമെന്നും എനിക്കറിയാം. എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ഞാൻ സാരി ധരിക്കാത്തതിൽ ഖേദിക്കുന്നു എന്ന് കുറിച്ചാണ് ചിത്രം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.